ന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതുമുണ്ട്. ഇക്കാര്യത്തിൽ ജനങ്ങളുടെ ആകെ ജാഗരൂകമായ സമീപനത്തിനും കാര്യക്ഷമമായ ഇടപെടലിനും വലിയ പ്രസക്തിയുണ്ട്. ജനകീയ പങ്കാളിത്തത്തോടെ വികസനക്ഷേമ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലും അധികാര വികേന്ദ്രീകരണം ഉറപ്പുവരുത്തുന്നതിലുമെല്ലാം രാജ്യത്തിന് തന്നെ മാതൃകയായിട്ടുള്ള സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനമായി കേരളം ഏകീകരിക്കപ്പെടുന്നത് ഇന്ത്യ സ്വാതന്ത്ര്യം നേടി ഏതാണ്ട് ഒരു ദശാബ്ദത്തോളം കഴിഞ്ഞ ഘട്ടത്തിലാണ്. ആ കേരളം ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിൽ, ഭരണനിർവഹണം, ക്രമസമാധാനം, സാമൂഹ്യ സുരക്ഷിതത്വം തുടങ്ങിയ വിവിധ മേഖലകളിൽ ഇന്ന് രാജ്യത്തിൻ്റെ മുൻപന്തിയിലാണ് എന്നത് കേരളീയർക്കാകെ അഭിമാനം പകരുന്ന വസ്തുതയാണ്. ഐക്യരാഷ്ട്രസഭയുടെയും നീതി ആയോഗിൻ്റെയും സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ മുൻപന്തിയിലാണ് കേരളം. പബ്ലിക് അഫയേഴ്സ് ഇൻഡെക്സിൽ ഏറ്റവും മികച്ച ഭരണനിർവഹണമുള്ള സംസ്ഥാനമായി തുടർച്ചയായി വിലയിരുത്തപ്പെട്ടിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. ഏറ്റവും അഴിമതി കുറഞ്ഞ സംസ്ഥാനമായി സെൻറ്റർ ഫോർ മീഡിയ സ്റ്റഡീസ് വിലയിരുത്തിയിട്ടുള്ളത് കേരളത്തെയാണ്. ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം ഏറ്റവും മികച്ച ക്രമസമാധാന നിലയുള്ളതും ഒരൊറ്റ വർഗീയ സംഘർഷം പോലും ഇല്ലാത്തതുമായ നാടാണ് കേരളം. ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കും മാതൃമരണ നിരക്കുമുള്ള സംസ്ഥാനമാണ് കേരളം. നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച സ്കൂൾ എഡ്യൂക്കേഷൻ ക്വാളിറ്റി ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്താണ് കേരളം. രാജ്യത്ത് ഏറ്റവും കൂടുതൽ PSC നിയമനങ്ങൾ നടക്കുന്ന സംസ്ഥാനമാണ് കേരളം. രാജ്യത്തെ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റമുള്ള സംസ്ഥാനമാണ് കേരളം. രാജ്യത്തെ വ്യവസായ മേഖലയിലെ ബെസ്റ്റ് പ്രാക്ടീസാണ് നമ്മുടെ സംരംഭകത്വ വർഷം പദ്ധതി. പച്ചക്കറികൾക്കും പഴവർഗ്ഗങ്ങൾക്കും താങ്ങുവിലയുള്ള രാജ്യത്തെ ഏക സംസ്ഥാനമാണ് കേരളം. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായുള്ള പ്രത്യേക പദ്ധതി നടപ്പാക്കുന്ന ഏക സംസ്ഥാനമാണ് കേരളം. ഭൂരഹിതരും ഭവനരഹിതരുമില്ലാത്ത ഏക സംസ്ഥാനമായി കേരളം മാറുകയുമാണ്. ഇത്തരത്തിൽ വ്യത്യസ്ത മേഖലകളിൽ നമ്മൾ കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങളെ കൂടുതൽ സമാഹരിച്ച് ശക്തിപ്പെടുത്താനും പുതിയ കാലത്തിന് അനുയോജ്യമായ വിധത്തിൽ കേരളത്തെ ഒരു നവകേരളമാക്കി പരിവർത്തിപ്പിക്കാനുമാണ് നമ്മൾ ശ്രമിക്കുന്നത്. വിജ്ഞാന സമ്പദ്ഘടനയും നൂതനത്വ സമൂഹവുമായ ആ നവകേരളം എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും ഉൾച്ചേർക്കുന്നതും ആയിരിക്കും. അതുകൊണ്ട് തന്നെ നവകേരള നിർമ്മാണത്തിൽ സംസ്ഥാന സർക്കാരിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുമൊപ്പം ഓരോ വ്യക്തിക്കും സന്നദ്ധ സംഘടനകൾക്കും എല്ലാം വലിയ പങ്ക് വഹിക്കാനുണ്ട്. ജീവകാരുണ്യപരവും അതേസമയം വികസനോന്മുഖവുമായ പങ്ക് ദുരിതത്തിൽപ്പെട്ടവരുടെ കണ്ണീര് തുടച്ചുകൊണ്ട് അവരുടെ കൈപിടിച്ചുയർത്തുകയും നാടിൻ്റെ ഭാവിക്ക് അനുയോജ്യവും പുതിയ തലമുറ ആഗ്രഹിക്കുന്നതുമായ പദ്ധതികൾ നടപ്പാക്കുകയും വേണം. ആ നിലക്കുള്ള സമൂഹത്തിൻ്റെ ആകെ ഉത്തരവാദിത്വപൂർണമായ ഇടപെടലാണ് വയനാട്ടിൽ നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലുള്ളവർ മാത്രമല്ല, കേരളത്തിന് പുറത്തുള്ളവരും രാജ്യത്തിന് പുറത്തുള്ളവരും ഈ ദുരന്തഘട്ടത്തിൽ നമ്മെ സഹായിക്കുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളും നമ്മെ സഹായിക്കുന്നുണ്ട്. അവരോടെല്ലാമുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തട്ടെ. നമ്മുടെ ഒരുമയെയും ഐക്യത്തെയും ഊട്ടിയുറപ്പിച്ചുകൊണ്ട് നവകേരള നിർമ്മിതിയിൽ തുടർന്നും മുന്നേറാനാവണം. അതിനുള്ള പ്രചോദനമാകണം വ്യത്യസ്ത ധാരകളിൽപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സ്മരണ. അവർ സ്വപ്നം കണ്ട ഇന്ത്യ യാഥാർത്ഥ്യമാക്കുമെന്ന് പ്രതിജ്ഞയെടുത്തുകൊണ്ട് ഈ 78-ാം സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾ നമുക്ക് അന്വർത്ഥമാക്കാം. എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേരുന്നു.
Thank you, sir.
Parade! Attention! Officers! Return sword! Parade! Shoulder arms! Parade is over. May I march off the parade, sir?
ഈ സമയം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടെ പരേഡ് വിടവാങ്ങുന്നു.
2IC, take charge.
Parade!
Close order, march. Parade! Left and right, turn. Rear conditions on the center. Left and right wheel, quick march. Middle conditions on the center. Left and right wheel, quick march.
അടുത്തതായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രാഷ്ട്രപതിയുടെ പോലീസ് മെഡലുകൾ, ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് മെഡലുകൾ, കറക്ഷണൽ സർവീസ് മെഡലുകൾ തുടങ്ങിയവ സമ്മാനിക്കുന്നതാണ്.
Leading conditions on the center. Left and right wheel, quick march.
സേവനകാലത്തുടനീളം തെളിയിച്ച മികവും അർപ്പണബോധവും നേതൃപാടവവും പുരസ്കരിച്ച് പോലീസ് സേനയിലെ ഇനിപ്പറയുന്ന ഉദ്യോഗസ്ഥർക്ക് വിശിഷ്ട സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സമ്മാനിക്കുന്നു. Shri Amos Mammen IPS, SP retired, SSB Thrissur range. Shri Biji George T, SP crime branch, Ernakulam.
സേവനകാലത്തുടനീളം പ്രകടിപ്പിച്ച മികവിനും ആത്മാർത്ഥതയ്ക്കും നേതൃപാടവത്തിനും കർമ്മധീരതയ്ക്കുമുള്ള അംഗീകാരമായി പോലീസ് സേനയിലെ ഇനി പറയുന്ന ഉദ്യോഗസ്ഥർക്ക് പ്രശസ്ത സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സമ്മാനിക്കുന്നു. Shri P Prakash IPS, IGP Crime Branch, Kozhikode. Shri V U Kuriakose IPS, Principal, Police Training College, Thiruvananthapuram. Shri P C Sajeevan IPS, SP Traffic North Zone, Kozhikode. Shri P A Muhammad Arif IPS, Assistant Director, Police Science, Kerala Police Academy, Thrissur. Shri T K Subramanian IPS, SP, Chief Vigilance and Security Officer, TDB. Shri K K Moideenkutty IPS, SP Crime Branch, Kozhikode and Wayanad. Shri Ajayakumar Velayudhan Nair, SP, Vigilance and Anti Corruption Bureau, SIU 2nd, Thiruvananthapuram. Shri Premarajan TP, Assistant Commissioner of Police retired, District Crime Branch, Kannur City. Shri Abdul Rahim A, DYSP retired, SSB Headquarters, Thiruvananthapuram.
Shri Ajith Kumar GL, DYSP, City Detachment, SSB Thiruvananthapuram. Shri Shamsuddin S, DYSP, Crime Branch, Palakkad. Shri VK Raju, DYSP, Kodungallur. Shri KK Sajeev, ACP Special Branch, Thrissur City. Shri KV Pramodan, ACP Special Branch, Kannur City. Shri Hariprasad MK, Assistant Commandant, IRB Thrissur. Shri Rajendran PR, Sub Inspector, Retired, KEPA, Thrissur. Shri Muralidharan Nair K, Sub Inspector, Retired, Vigilance and Anti-Corruption Bureau, Thiruvananthapuram. Shri Biju Lal CPK, Sub Inspector, SSB, Kannur City. Shrimati Aparna Lavakumar, Assistant Sub Inspector, Cyber Police Station, Thrissur City.
ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവനത്തിനുള്ള അഗ്നിരക്ഷാ പുരസ്കാരം ലഭിച്ചവർ: Shri Benny Mathew, assistant station officer. Shri Krishnan S, assistant station officer grade. ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെ പ്രശസ്ത സേവനത്തിനുള്ള അഗ്നിരക്ഷാ പുരസ്കാരം ലഭിച്ചവർ: Shri Noushad M, director technical. Shri Rajasekharan Nair, assistant station officer grade. Shri Subhash KB, assistant station officer grade.
ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവനത്തിനുള്ള correctional medal Shri DR Ajayakumar, sub jail superintendent retired. ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെ സ്തുത്യർഹമായ സേവനത്തിനുള്ള correctional medal Shrimati Shyamalambika, assistant superintendent retired.
മനുഷ്യത്വപരവും ജീവകാരുണ്യപരവുമായ രക്ഷാപ്രവർത്തനത്തിലേർപ്പെട്ട് ബഹുമാനപ്പെട്ട ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ജീവൻ രക്ഷാ പതക് നേടിയിട്ടുള്ളവരെ 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആദരിക്കുകയാണ്. ശ്രീ ജസ്റ്റിൻ ജോർജ് 2021 ഒക്ടോബർ മാസത്തിലെ പ്രളയത്തിൽ കോട്ടയം ജില്ലയിലെ കൂട്ടിക്കല്ലിലുണ്ടായ ഉരുൾപൊട്ടലിലും മണ്ണിടിച്ചിലിലും പെട്ട 3 കുടുംബങ്ങളിലെ കുട്ടികളും മാതാപിതാക്കളും അടങ്ങുന്ന 20ഓളം പേരെ സ്വന്തം ജീവൻ മറന്ന് രക്ഷിച്ച ജസ്റ്റിൻ ജോർജിനെ ധീരതയുടെയും സ്നേഹത്തിൻ്റെയും സേവന സന്നദ്ധതയുടെയും അംഗീകാരമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ജീവൻ രക്ഷാ പതക് നൽകി ആദരിക്കുന്നു. കേരളത്തെ ആഴത്തിൽ മുറിവേൽപ്പിച്ച 2024 വയനാട് ദുരന്തത്തിലും ജസ്റ്റിൻ ജോർജ് സേവന സന്നദ്ധതയുടെയും ആത്മാർത്ഥതയുടെയും കരുത്തായി നമ്മോടൊപ്പം ഉണ്ടായിരുന്നു. ശ്രീ വിൽസൺ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ വില്ലേജിൽ രാമൻകുത്ത് ചെക്ക് ഡാമിന് സമീപം കുതിരപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ടുപോയ ഒരു കുടുംബത്തിലെ 4 പേരുടെ ജീവൻ തൻ്റെ ജീവൻ പോലും വകവയ്ക്കാതെ പുഴയിലെ ആഴങ്ങളിലേക്ക് അതിസാഹസികമായി എടുത്തു ചാടി രക്ഷപ്പെടുത്തിയ ശ്രീ വിൽസന്റെ അസാമാന്യ ധീരതയുടെയും ത്യാഗമനോഭാവത്തിൻ്റെയും അംഗീകാരമായി ജീവൻ രക്ഷാ പതക് നൽകി ആദരിക്കുന്നു.
അടുത്തതായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സർവോത്തം ഉത്തം ജീവൻ രക്ഷാ പതക്കങ്ങൾ, ക്ഷമിക്കണം, അടുത്തതായി പരേഡിൽ പങ്കെടുത്ത ഏറ്റവും നല്ല പോലീസ് കണ്ടിജന്റിനുള്ള ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ട്രോഫിയും മികച്ച ടേൺ ഔട്ടിനുള്ള സംസ്ഥാന പോലീസ് മേധാവിയുടെ റോളിംഗ് ട്രോഫിയും ഏറ്റവും നല്ല നോൺ പോലീസ് കണ്ടിജന്റിനുള്ള സിറ്റി ജില്ലാ പോലീസ് മേധാവിയുടെ ട്രോഫികളും സമ്മാനിക്കുന്നു. ഏറ്റവും മികച്ച police contingent Kerala armed police women battalion. അടുത്തതായി മികച്ച ടേൺ ഔട്ടിനുള്ള സംസ്ഥാന പോലീസ് മേധാവിയുടെ റോളിംഗ് ട്രോഫി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സമ്മാനിക്കുന്നു. മികച്ച turn out special armed police battalion. അടുത്തതായി ഏറ്റവും നല്ല നോൺ പോലീസ് കണ്ടിജന്റിനുള്ള സിറ്റി ജില്ലാ പോലീസ് മേധാവിയുടെ ട്രോഫികൾ ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നൽകുന്നു. മികച്ച non police contingent motor vehicle department. മികച്ച non police contingent junior NCC junior division air wing.
അടുത്തതായി സായുധ സേന പതാക ദിന ഫണ്ടിലേക്ക് ഏറ്റവും കൂടുതൽ തുക സമാഹരിച്ചവർക്കുള്ള റോളിംഗ് ട്രോഫി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സമ്മാനിക്കുന്നു. ഒന്നാം സമ്മാനം തിരുവനന്തപുരം. പ്രോത്സാഹന സമ്മാനം കാസർഗോഡ്. NCCക്കുള്ള മുഖ്യമന്ത്രിയുടെ ട്രോഫികളും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സമ്മാനിക്കുന്നു. 29K battalion NCC Thenhipalam, Malappuram. അടുത്തതായി മികച്ച വിദ്യാഭ്യാസ സ്ഥാപനത്തിനുള്ള മുഖ്യമന്ത്രിയുടെ ട്രോഫി അദ്ദേഹം സമ്മാനിക്കുന്നു. മികച്ച വിദ്യാഭ്യാസ സ്ഥാപനം PSMO college, Tirurangadi, Malappuram. അടുത്തതായി തിരുവനന്തപുരം ജില്ലയിലെ വിവിധ സ്കൂളുകളിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന ദേശഭക്തി ഗാനങ്ങൾ.